ഒരു കാലഘട്ടത്തിൽ കേരളത്തെ നമ്മൾ ഭ്രാന്താലയം എന്ന് വിളിച്ചിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദൻ അങ്ങ് തൃശ്ശൂർ വന്നപ്പോ അദ്ദേഹം കേരളത്തിന്റെ അന്ന് കാണപ്പെടുന്ന ചില ആചാരങ്ങൾ കണ്ട്, ദുരാചാരങ്ങൾ കണ്ട് ഇത് ഭ്രാന്താലയമാണ് എന്നൊരു കാലഘട്ടത്തിൽ അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഭ്രാന്താലയത്തെ സാക്ഷര കേരളമാക്കി, സുന്ദര കേരളമാക്കി, പ്രബുദ്ധ കേരളമാക്കി, ഒരുപക്ഷെ ഒരു യൂണിവേഴ്സൽ സിറ്റിസൺഷിപ്പ്, ഒരു ലോക വിശ്വലോകത്തിന്റെ പൗരത്വമുള്ള നാടാക്കി ഈ കേരളത്തെ മാറ്റിയത് കേരളത്തിലുള്ള എല്ലാ വിഭാഗം മതസമൂഹങ്ങളും ചേർന്നാണ്. തീർച്ചയായിട്ടും കേരളത്തെ ക്രൈസ്തവ സമൂഹത്തിന്, കേരളത്തെ സഭകൾക്ക് ഈ കേരളത്തെ വിദ്യാഭ്യാസം കൊടുത്തതിൽ, ഈ കേരളത്തിന് ആരോഗ്യം നൽകിയതിൽ, ഈ കേരളത്തിന് എല്ലാ അർത്ഥത്തിലുമുള്ള സാംസ്കാരിക വളർപ്പ് വളർച്ച നൽകിയതിൽ ഈ കേരളത്തെ ക്രൈസ്തവ സഭകൾക്ക് വലിയ പങ്കുണ്ട്. എൻ്റെ വീട് അയിരൂർപ്പാടത്താണ്. ഞാൻ പഠിച്ചത് പിണ്ടിമനയിലെ അത്താണിക്കൽ യു പി സ്കൂളിലാണ്. ഞാൻ പിന്നീട് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടുന്നത് തോളയിലെ എം ഡി എച്ച് എസ് സ്കൂളിലാണ്. ഞാൻ പ്രസവിച്ച് വീഴുന്നത് പള്ളി ആശുപത്രിയാണ്, ആശുപത്രി പള്ളി ആശുപത്രിയിലാണ്. ഞാൻ പറയുന്നത് ഈ നാടിന് വിദ്യാഭ്യാസം നൽകിയതിൽ, ഈ നാടിന് ആരോഗ്യം നൽകിയതിൽ, ഈ നാടിന് ധർമാശുപത്രി എന്ന് വിളിച്ച ആശുപത്രികളാണുള്ളത്. ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, കോതമംഗലത്തെ ഈ നാടിനെ തന്നെ ഒരുപക്ഷെ ഇന്ന് ദുബായിൽ ചെന്ന് നോക്ക് നിങ്ങൾ, ഖത്തറിൽ ചെന്ന് നോക്കൽ, സൗദി അറേബ്യയിൽ ചെന്ന് നോക്ക്, ഒരുപക്ഷെ ന്യൂയോർക്കിലോ വാഷിംഗ്ടണിലോ ചിക്കാഗോയിലോ ലണ്ടനിലോ ചെന്ന് നോക്കിയാൽ ഈ എം എ കോളേജ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളെ കാണാം. ഒരു നാടിനെ വിദ്യാഭ്യാസമുള്ളവരാക്കി, ഒരു നാടിനെ ആരോഗ്യമുള്ളവരാക്കി, ഒരു നാടിനെ ഒരു ഉന്നതമായ ഉയർന്ന സംസ്കാരം ഏതെങ്കിലും ഒരു സമൂഹത്തിന് മാത്രമല്ല, ഈ നാടിന് മൊത്തം വിദ്യാഭ്യാസം നൽകിയതിൽ, ഈ നാടിന് മൊത്തം ആരോഗ്യബോധം നൽകിയതിൽ, ഈ നാടിന് വലിയൊരു സംസ്കാരം നൽകിയതിൽ വിദ്യാലയവും ദേവാലയവും ആതുരാലയം ആലയങ്ങൾ സൃഷ്ടിച്ചു. ഇതെന്റെ ആലയമാണ്, ദേവാലയമാണ്, വിദ്യാലയമുണ്ട് അവിടെ, ആതുരാലയമുണ്ട്. ഇങ്ങനെ എന്റെ മക്കളെ സൃഷ്ടിച്ച ആ ഗിരിപ്രഭാഷണത്തിന്റെ മൗണ്ടൻ സെർമൺ എന്ന് പറയുന്ന മനുഷ്യന്റെ സ്നേഹത്തിന്റെ കാരുണ്യമുള്ളവരാകൂ, നിങ്ങൾക്ക് കരുണ ലഭിക്കും. നിങ്ങൾ വിശപ്പ്, നിങ്ങൾ നീതിക്ക് വേണ്ടി ദാഹിക്കുകയും വിശക്കുകയും ചെയ്യൂ, നിങ്ങൾക്ക് സ്വർഗം അനന്തരത്വം നൽകും. നിങ്ങൾ മനുഷ്യന് വേണ്ടി ആത്മീയമായി വിലപിക്കൂ, വിലപിക്കുന്നവർക്ക് സ്വർഗം ലഭ്യമാകും. അങ്ങനെ നീതിക്ക് വേണ്ടി പീഡനമേൽക്കൂ, നീതിക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, മൂല്യത്തിന് വേണ്ടി നിലകൊള്ളൂ, നിങ്ങൾക്ക് സ്വർഗം അനന്തരത്വം നൽകുമെന്ന് പറഞ്ഞ ആ മൗണ്ടൻ സെർമണിയുടെ ആ ഗിരിപ്രഭാഷണത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാടിനെ വളർത്തിയതിനും ഉയർത്തിയതിനും ഈ നാട്ടിലെ ഒരു തലമുറയെ ഏതോർത്ഥത്തിൽ അവർക്ക് വിദ്യാഭ്യാസവും സംസ്കാരവും നൽകിയതിനും സഭകൾക്ക്, ക്രൈസ്തവ സഭകൾക്ക് തീർച്ചയായിട്ടും വലിയ പങ്കുണ്ട്. ആ അർത്ഥത്തിൽ തീർച്ചയായിട്ടും ഈ ചെറിയ പള്ളി എന്ന് പറയുന്നത് ഇതൊരു വലിയ പള്ളിയാണ്, ചെറിയ പള്ളിയല്ല. ആ വലിയ പള്ളിക്ക്, ആ വലിയ പള്ളിയുടെ ഇന്നും മതസൗഹാർദ്ദത്തിന്റെ, മതമൂല്യങ്ങളുടെ ഏതോർത്ഥത്തിൽ പ്രദേശത്തെ എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ സൗഹൃദ സംരംഭങ്ങൾക്കും ഊഷ്മളമായ പിന്തുണ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം തമ്പുരാൻ, ഈശ്വരൻ, യഹോവ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ളവരെ, അടുത്തതായി നമ്മുടെ ഈ സർവ്വസമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി, ചുരുങ്ങിയ വാക്കുകളിൽ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ആർട്ട് ഓഫ്